എഴുതി വെച്ചോ, മൂന്നാമതും പിണറായി സർക്കാർ അധികാരത്തിൽ വരും എന്ന് ഞാൻ പറഞ്ഞതല്ല, കേരളത്തിലെ പ്രമുഖ ഒരു ചാനൽ ജഡ്ജിയുടെ കമൻ്റാണ്. കോൺഗ്രസിനകത്തെ തമ്മിലടി കണ്ട് അദ്ദേഹം സ്വയം വിലയിരുത്തുകയാണ്.
ഉമ്മൻചാണ്ടിക്ക് ഉമ്മൻചാണ്ടിയുടെ ഒരു ശൈലിയുണ്ട്, രമേശ് ചെന്നിത്തലയ്ക്ക് രമേശ് ചെന്നിത്തല ശൈലിയുണ്ട്. അവർ എപ്പോഴും പ്രവർത്തകരുടെ കൂടെയാണ്. ആൾക്കൂട്ടം ഒരു ലഹരിയായിരുന്നു ഉമ്മൻചാണ്ടിക്ക്. പക്ഷേ വി ഡി സതീശന് വി ഡി സതീശൻ്റെതായിട്ടുള്ള ശൈലിയുണ്ട്. ആ ശൈലിയും സോഷ്യൽ എഞ്ചിനീയറിംഗ് നടപ്പാക്കുന്നതിലെ മികവും ആ പവർ റൂം സ്ട്രാറ്റജിയും ഒക്കെ നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ തൃക്കാക്കരയിൽ കണ്ടു, പുതുപ്പള്ളിയിൽ കണ്ടു, പാലക്കാട് കണ്ടു, ചേലക്കരയിലും ഒരു പരിധിവരെ വിജയം കാണുകയുണ്ടായി ആ സ്ട്രാറ്റജി. അപ്പോൾ വി ഡി സതീശൻ ഇങ്ങനെ ഒരു പ്ലാൻ 63 അവതരിപ്പിച്ചതിൽ തെറ്റില്ല. ആ അവതരിപ്പിച്ചതിലെ പോരായ്മകൾ ഉണ്ടെങ്കിൽ അത് തിരുത്തി മുന്നോട്ട് പോകേണ്ടതിന് പകരം അത്തരം ക്രിയാത്മകമായ നിർദ്ദേശങ്ങൾ ഉയരേണ്ടതിന് പകരം അത്തരം ചർച്ചകളാണ് ഇപ്പോൾ കോൺഗ്രസിൽ നടക്കേണ്ടത്.
പതിയെ പതിയെ ചാനൽ ജഡ്ജിമാരുടെ ഉള്ളിലേക്കും കൂടി ആ യാഥാർത്ഥ്യവും തിരിച്ചറിവും കടന്നു കൂടുന്നുണ്ട്. കൂടിയല്ലേ മതിയാകൂ. വല്ലാത്ത പ്രോത്സാഹനങ്ങളും വല്ലാത്ത ബൂസ്റ്റപ്പുകളെല്ലാം സതീശനും ചെന്നിത്തലയ്ക്കൊക്കെ കൊടുത്തിട്ട് വേണ്ടത്ര അങ്ങോട്ട് മെനയാകുന്നില്ല. അപ്പോൾ സ്വാഭാവികമായിട്ട് എന്ത് ചെയ്യേണ്ടി വരും? ഇനിയിപ്പോൾ പോക്ക് കണ്ടിട്ട് അവർ തന്നെ അന്തിമ വിധി എഴുതുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ എത്തിയിട്ടുണ്ട്. ഇടതുപക്ഷത്തിൻ്റെ ഭാഗമായിട്ട് പലപ്പോഴും ഇനിയും തുടർഭരണമുണ്ടാകുമെന്ന് പല നേതാക്കന്മാരും ആവർത്തിച്ച് പറയുന്നുണ്ട്. പക്ഷേ കോൺഗ്രസ്സുകാർക്ക് 3 ഉപതെരഞ്ഞെടുപ്പ് വിജയത്തിൻ്റെ പശ്ചാത്തലത്തിലും ഒരു ലോക്സഭാ വിജയത്തിൻ്റെ പശ്ചാത്തലത്തിലും മാധ്യമങ്ങൾ കൊടുത്തിരിക്കുന്ന എനർജി ഡോസ് വെച്ചിട്ട് അവർ സ്വപ്നലോകത്തെ ബാലഭാസ്കരന്മാരായി കഴിയുകയാണ്. കേരളത്തിലെന്തോ വലിയ ജനവികാരം സൃഷ്ടിച്ചു കഴിഞ്ഞു എന്നാണ് പറയുന്നത്. മാധ്യമ ക്യാമറകൾക്ക് മുന്നിലല്ലാതെ നാട്ടിൽ ഇറങ്ങി തപ്പി നോക്കിയ ഒരു 10 കോൺഗ്രസ്സുകാരെ കിട്ടാനില്ലാത്തൊരവസ്ഥയാണ്. പക്ഷേ നേതാക്കന്മാർ അതിനെ തട്ടി നടക്കാൻ പറ്റാത്തൊരവസ്ഥ. മുഖ്യമന്ത്രിമാരെ കൊണ്ടാണെങ്കിൽ ഹൗസ്ഫുള്ളായി കഴിഞ്ഞിട്ടുമുണ്ട്. അപ്പോൾ തെരഞ്ഞെടുപ്പായിട്ടില്ല, ജനവിധിയായിട്ടില്ല, അല്ലെങ്കിൽ 140 സീറ്റിൽ കേവല ഭൂരിപക്ഷം പോലും ഉറപ്പിച്ചിട്ടില്ല. പക്ഷേ മുഖ്യമന്ത്രി ആരാവണമെന്ന ചർച്ച അത് കൊഴുത്തു കൊഴുത്തു വരുന്നതിനിടയിലാണ് ഇവർക്ക് വേണ്ട മൈലേജും PR വർക്കും ചെയ്തുകൊണ്ടിരുന്ന മാപ്രകൾ ഇവരുടെ തമ്മിലടി കണ്ടിട്ട് നിവർത്തികേട് കൊണ്ട് പറയുകയാണ്, എഴുതി വച്ചോ പിണറായി തന്നെ മൂന്നാമതെന്ന്. കഴിഞ്ഞ ദിവസം മുഖ്യമന്ത്രി അടുത്ത് ഈ ചോദ്യം ചോദിച്ചപ്പോൾ അത് ഞാനല്ല തീരുമാനിക്കുന്നത്, പാർട്ടിയാണെന്ന് പറഞ്ഞ് അദ്ദേഹം ഇവരുടെ ചോദ്യത്തെ ഒഴിവാക്കി വിട്ടപ്പോൾ പക്ഷേ അവരുടെയൊക്കെ മനസ്സിൽ ഇപ്പോഴേ അടുത്ത മുഖ്യമന്ത്രിയുടെ പേര് പതിഞ്ഞു കഴിഞ്ഞു. വേറൊരു പേരിനെ പറ്റി ചിന്തിക്കാൻ പോലും മാധ്യമങ്ങൾക്ക് കഴിയാത്തൊരവസ്ഥയിലേക്ക് എത്തിപ്പെട്ടു എന്ന് ഈ പ്രതികരണം തെളിയിക്കുകയാണ്.
ഉമ്മൻചാണ്ടിക്ക് ഉമ്മൻചാണ്ടിയുടെ ഒരു ശൈലിയുണ്ട്, രമേശ് ചെന്നിത്തലയ്ക്ക് രമേശ് ചെന്നിത്തല ശൈലിയുണ്ട്. അവർ എപ്പോഴും പ്രവർത്തകരുടെ കൂടെയാണ്. ആൾക്കൂട്ടം ഒരു ലഹരിയായിരുന്നു ഉമ്മൻചാണ്ടിക്ക്. പക്ഷേ വി ഡി സതീശന് വി ഡി സതീശൻ്റെതായിട്ടുള്ള ശൈലിയുണ്ട്. ആ ശൈലിയും സോഷ്യൽ എഞ്ചിനീയറിംഗ് നടപ്പാക്കുന്നതിലെ മികവും ആ പവർ റൂം സ്ട്രാറ്റജിയും ഒക്കെ നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ തൃക്കാക്കരയിൽ കണ്ടു, പുതുപ്പള്ളിയിൽ കണ്ടു, പാലക്കാട് കണ്ടു, ചേലക്കരയിലും ഒരു പരിധിവരെ വിജയം കാണുകയുണ്ടായി ആ സ്ട്രാറ്റജി. അപ്പോൾ വി ഡി സതീശൻ ഇങ്ങനെ ഒരു പ്ലാൻ 63 അവതരിപ്പിച്ചതിൽ തെറ്റില്ല. ആ അവതരിപ്പിച്ചതിലെ പോരായ്മകൾ ഉണ്ടെങ്കിൽ അത് തിരുത്തി മുന്നോട്ട് പോകേണ്ടതിന് പകരം അത്തരം ക്രിയാത്മകമായ നിർദ്ദേശങ്ങൾ ഉയരേണ്ടതിന് പകരം അത്തരം ചർച്ചകളാണ് ഇപ്പോൾ കോൺഗ്രസിൽ നടക്കേണ്ടത്.